മണ്ണിന്റെ കൂട്ടിലൊരു മന്ദാരച്ചോട്ടിലൊരു മഞ്ഞിൻ പുതപ്പിട്ട തെന്നൽ. മറയുന്നതാരോ തിരയുന്നതാരയോ മന്ദാരപ്പൂവിനെ തഴുകുന്നതാരോ. മണ്ണിന്റെ കൂട്ടിലൊരു മന്ദാരച്ചോട്ടിലൊരു മഞ്ഞിൻ പുതപ്പിട്ട തെന്നൽ. മറയുന്നതാരോ തിരയുന്നതാരയോ മന്ദാരപ്പൂവിനെ തഴുകുന്നതാരോ. പച്ചിലച്ചില്ലയിൽ ചേക്കേറുമീ പക്ഷി പറയാൻ കൊതിക്കുന്നു പ്രണയകാലം. പച്ചിലച്ചില്ലയിൽ ചേക്കേറുമീ പക്ഷി പറയാൻ കൊതിക്കുന്നു പ്രണയകാലം. പറയാതെ അറിയാതെ അകലങ്ങളിൽ നിന്നു കനിവാർന്നൊരോർമ്മകൾ തഴുകുന്നുവോ. പറയാതെ അറിയാതെ അകലങ്ങളിൽ നിന്നു കനിവാർന്നൊരോർമ്മകൾ തഴുകുന്നുവോ. മണ്ണിന്റെ കൂട്ടിലൊരു മന്ദാരച്ചോട്ടിലൊരു മഞ്ഞിൻ പുതപ്പിട്ട തെന്നൽ. മറയുന്നതാരോ തിരയുന്നതാരയോ മന്ദാരപ്പൂവിനെ തഴുകുന്നതാരോ.